കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരുന്ന ഹൈക്കോടതി വീണ്ടും കേസ് പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ആദ്യ ജാമ്യ ഹർജി തള്ളിയ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നും കൂടുതൽ തടങ്കൽ ആവശ്യമില്ലെന്നും ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യമാണ് പുതിയ ജാമ്യ ഹർജിയിൽ dileep ഉന്നയിച്ചിരിക്കുന്നത്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും സിനിമാ രംഗത്തെ ചിലർക്കും മാധ്യമങ്ങൾക്കുമെതിരെയാണ് dileep ജാമ്യ ഹർജിയിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കൂടാതെ മുൻ ഭാര്യയായ മഞ്ജു വാര്യർ, പരസ്യ സംവിധായകനായ ശ്രീകുമാർ മേനോൻ, ലിബർട്ടി ബഷീർ എന്നിവർക്കെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തെ ഒരു വിഭാഗത്തിന്റെ ഗൂഢാലോചനയെ തുടർന്ന് കെട്ടിച്ചമച്ച കേസാണിതെന്ന വാദം ഹൈക്കോടതിയിൽ dileep ഉന്നയിച്ചിരിക്കുന്നു. ഹൈക്കോടതി ഈ വാദം ശരിവെക്കുമോ എന്ന് ചൊവ്വാഴ്ച അറിയാം. അപ്പുണ്ണിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല എന്നും ദൃശ്യങ്ങളടങ്ങിയ ഫോൺ നശിപ്പിച്ചു എന്നത് വ്യാജമൊഴിയാണെന്നും ദിലീപിന് ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നൊക്കെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. കേസ് മാറ്റിവെച്ച ഹൈക്കോടതി ഉത്തരവിനോട് ദിലീപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വളരെ വേദനയോടെയാണ് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പ്രതികരിച്ചത്. ദിലീപിന്റെ ഭാര്യയായ കാവ്യ മാധവനും മാധ്യമങ്ങളുടെ ചോദ്യത്തിനോട് പ്രതികരിച്ചു. അമ്പലത്തിൽ ദർശനം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയ സമയത്താണ് kavya madhavan മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു. ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഓരോ തവണയും മാറ്റിവെക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് kavya madhavan പറഞ്ഞു. അദ്ദേഹത്തെ എത്രയും ദിവസം ജയിലിനുള്ളിൽ കിടത്താനാണ് അവരുടെ പ്ലാൻ. പുറത്തിറങ്ങിയാൽ സത്യം പുറത്തു വരുമെന്ന് ചിലർ പേടിക്കുന്നുണ്ട് എന്നും കാവ്യ പറഞ്ഞു. എത്ര നാൾ പിടിച്ചു വെച്ചാലും സത്യം ഒരിക്കൽ പുറത്തു വരും. ഈശ്വരൻ എന്നൊരാൾ ഉണ്ടെന്നും kavya madhavan പറഞ്ഞു. കൂടുതലൊന്നും പറയാൻ തനിക്ക് താല്പര്യമില്ലെന്നും കാവ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.